ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ തലമുടിയൊക്കെ ചെയ്യുന്ന ചീപ്പ് നമ്മൾ മുടിയിലോട്ട് ചിലപ്പോൾ തൊടുമ്പോൾ തന്നെ നന്നായിട്ട് ഉടക്കി വലിയാനും മുടി പൊട്ടാനും ഒക്കെ ആയിട്ടുള്ളൊരു കാരണമാകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു ഈസി ടിപ്പാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ അലോവേര ജെല്ലുണ്ടെങ്കിൽ അലോവേര ജെല്ല് എടുക്കുക. ഇനിയിപ്പോൾ ജെല്ല് നമുക്കില്ലാന്നുണ്ടെങ്കിൽ മുറ്റത്ത് നിൽക്കുന്ന അലോവേര പ്ലാന്റ് ചെടിയുണ്ടല്ലോ, അതിൻ്റെ ജെല്ലെടുത്തിട്ട് ചെയ്താലും മതി. ഇതുപോലെ അത് ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് മാത്രം മതി. അതെടുത്തിട്ട് നമ്മുടെ ചീപ്പിൻ്റെ ആ പല്ലിൻ്റെ ഇടയിലോട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എല്ലായിടവും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ മുടി ചീകുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല സ്മൂത്തായിട്ട് നമുക്ക് ചീകാൻ പറ്റും. ചടയൊന്നും കെട്ടാതെ നമുക്ക് നല്ല വൃത്തിക്ക് ചീകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ചോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്. ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ മുറ്റത്ത് പോയിട്ട് ഒരു കല്ലെടുത്തുകൊണ്ട് വരാം, എന്നിട്ട് ഞാൻ സെക്കൻഡ് ടിപ്പ് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുറ്റത്ത് നമ്മുടെ ഇതുപോലെയൊക്കെ ഇടുന്നൊരു കല്ലുണ്ടല്ലോ, അതൊരെണ്ണം നമ്മൾ എടുക്കുക. അപ്പോൾ ദാ ഞാനൊരു കല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെന്താണ് ഇത് വെച്ചുള്ള ഉപയോഗമെന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നഖമൊക്കെ വെട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ നെയിൽ കട്ടർ ഇല്ലാത്തവരാണെങ്കിൽ ബ്ലേഡ് വെച്ചിട്ടൊക്കെ ആയിരിക്കും വെട്ടുന്നത്. അപ്പോൾ വെട്ടിക്കഴിയുമ്പോൾ നഖം ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കല്ല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ഉരച്ച് കൊടുത്താൽ മതി. നല്ല ഷേപ്പിൽ നമുക്ക് നഖം ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പതുക്കെ ചെയ്യാവുള്ളൂ, കൈയൊന്നും മുറിക്കാതെ പയ്യെ ചെയ്യുവാണെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്ക് നഖം ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ സിമ്പിളായിട്ടുള്ള സെക്കൻഡ് ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ തേർഡ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈറ്ററൊക്കെ കേടായ ലൈറ്ററല്ല, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലൈറ്റർ ചിലപ്പോഴൊക്കെ അതായത് നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ വരും, അതായത് ഗ്യാസ് കത്തത്തില്ല ചിലപ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റർ പെട്ടെന്ന് കത്തിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും റിമോട്ട് കാണാതിരിക്കില്ലല്ലോ. ടി വിയുടെ ആണെങ്കിലും എ സിയുടെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും റിമോട്ട് കാണാത്തവരായിട്ട് ആരും കാണില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് താഴെ വീണുമ്പോൾ തന്നെ അത് പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പ് മെറ്റീരിയലാണ് ചില റിമോട്ടിൻ്റെ. അപ്പോൾ നമുക്കത് ഒഴിവാക്കാൻ നമ്മുടെ വീട്ടിൽ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഈ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ആ റിമോട്ടിലോട്ട് ഇതുപോലെ ഒന്ന് അവിടെ ഇവിടെയായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അതൊരു ബുഷ് പോലെ ഇങ്ങനെ നിൽക്കും. നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അത് പൊട്ടത്തില്ല. ആ ബുഷിൽ തട്ടിയിട്ട് അത് റിഫ്ലക്റ്റ് ആയിട്ട് അങ്ങോട്ട് മാറും. നമ്മുടെ ഇത് റിമോട്ട് പൊട്ടാതെ കിട്ടും. നമുക്ക് എത്രത്തോളം റബ്ബർ ഇട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം ഇട്ട് വെച്ചാൽ അത്രയും നമ്മുടെ റിമോട്ട് താഴെ വീണാൽ സേഫായിരിക്കും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എപ്പോഴും താഴെ വീഴാനേ സമയം കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങളിനി റബ്ബർ ബാൻഡൊക്കെ കിട്ടുവാണെങ്കിൽ റബ്ബർ ബാൻഡ് ഇതാ ഇതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ ഈ ഒരു ആവശ്യത്തിനും കൂടി നമുക്ക് റബ്ബർ ബാൻഡ് ഉപയോഗിക്കാം. ഇത് എത്ര നാൾ വേണമെങ്കിലും ഈ റബ്ബർ ബാൻഡ് ഇതിൽ കിടന്നോളും താനും. അപ്പോൾ ഇതൊരു ഓവൽ ഷേപ്പിലുള്ള റിമോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചതുരത്തിലുള്ള റിമോട്ടൊക്കെ ആണെങ്കിൽ നമുക്കിത് വട്ടത്തിൽ ഇടാൻ പറ്റും. ഇപ്പം എൻ്റെ ഇത് ഓവൽ ഷേപ്പ് ആയതാണ് എനിക്ക് വട്ടത്തിലിടാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് നന്നായിട്ടൊരു പ്രയോജനം ചെയ്യുന്നൊരു ടിപ്പായിരിക്കും. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. ഇപ്പോൾ ആവശ്യമില്ലാതെ കവറൊന്നും വാങ്ങിച്ച് പൈസ കളയേണ്ട ആവശ്യം വരത്തില്ല. റബ്ബർ ബാൻഡ് ഇതുപോലെ അങ്ങ് ഉപയോഗിച്ചാൽ മതി.
നമ്മുടെ ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ ഈ ചക്കയൊക്കെ എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അരക്ക് പശയൊക്കെ നമ്മുടെ പിച്ചത്തിൽ വരുവയിലൊക്കെ പിടിച്ചിട്ട് നമുക്കത് മാറ്റാൻ നമ്മൾ എണ്ണയൊക്കെ എരിയും, ചിലപ്പോൾ തുടച്ചു കൊടുക്കും. അപ്പോൾ അതിൽ ഈസി ആയിട്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാനും കൈയൊന്നും മെനക്കെടാതെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ദേ ചൂടത്തൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണിയുണ്ടെങ്കിൽ, അത് നനഞ്ഞ തുണി വേണമെന്നൊന്നുമില്ല, ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പശ അരക്കൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. നമ്മുടെ കൈ വൃത്തികേടാവത്തില്ല, കൈ പറ്റത്തില്ല, ഒട്ടത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നാമത്തെ ഇന്ന് നമ്മൾ പറഞ്ഞ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thanks for watching. Thank you.